മറ്റൊരു വാർത്ത, ബംഗളൂരുവിൽ IT ജീവനക്കാരനായ മലയാളിയെ തട്ടിപ്പിനിരയാക്കാൻ ശ്രമം. മുംബൈയിൽ സൈബർ കേസ് രജിസ്റ്റർ ചെയ്തെന്നറിയിച്ചായിരുന്നു തട്ടിപ്പിന് ശ്രമം. ഈ വാർത്തയുടെ വിവരങ്ങളുമായി സാവിത്രിയാണ് ചേരുന്നത്. സാവിത്രി, മറ്റൊരു സൈബർ തട്ടിപ്പ് ശ്രമത്തിന്റെ വിവരമാണ് ഇത് വരുന്നത്. ബംഗളൂരുവിൽ നിന്നാണ്. എന്താണ് വിവരം?
നിരവധി പരാതികളാണ് ബംഗളൂരുവിൽ നിന്ന് സമാനമായി ഉയർന്നിട്ടുള്ളത്. അതായത് പലപ്പോഴും പോലീസ് സ്റ്റേഷൻ സെറ്റിട്ട് വീഡിയോ കോളിൽ ഭീഷണി സന്ദേശം എത്തുകയാണ് പതിവ്. ഇതിന്റെ ഒരു തുടക്കം ഏതാണ്ട് ഫെഡെക്സ് പോലുള്ള ഏജൻസികൾ, ഫെഡെക്സ് പോലുള്ള കൊറിയർ ഏജൻസികൾ വഴി നിങ്ങളുടെ പേരിൽ ഒരു കൊറിയർ വിദേശത്തേക്ക് അയച്ചിട്ടുണ്ട്, അതിൽ നിരോധിത വസ്തുക്കളുണ്ട്, അതിനാൽ തന്നെ ഈ കൊറിയർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ഇതിൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്, അത് സൈബർ വിഭാഗമാണ് കേസെടുത്തിട്ടുള്ളത്, അവരിലേക്ക് ഈ കോൾ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് താനേ ഒരു സന്ദേശം വരികയാണ് ചെയ്യുക. പിന്നീട് ഒരു പ്രതിനിധി സംസാരിക്കും. ആ പ്രതിനിധിയും പിന്നീട് പോലീസുകാരുടേത് എന്ന് പറഞ്ഞൊരു നമ്പർ നൽകും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള സന്ദേശങ്ങൾ ലഭിക്കും, ആളുകൾ സംസാരിക്കും. അതിനുശേഷം വീഡിയോ കോളിൽ ഇവർ വരും. വീഡിയോ കോളിൽ കൃത്യമായി ഒരു പോലീസ് സ്റ്റേഷൻ സെറ്റിട്ട രീതിയിൽ പിന്നിൽ ഒരു പോലീസ് സ്റ്റേഷൻ ആണെന്ന് തോന്നുന്ന തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വെച്ചായിരിക്കും ഇവർ സംസാരിക്കുന്നത്. യൂണിഫോമിലായിരിക്കും, യൂണിഫോം ഒരു വ്യാജ വേഷം ധരിച്ചുകൊണ്ടുള്ള ഒരാളായിരിക്കും സംസാരിക്കുന്നത്. അവർ പറയുക നിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഇത്തരം വിവരങ്ങളാണ് എന്നുള്ളൊരു വ്യാജ FIR number അടക്കം നൽകും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ പറയുന്നത് പോലെ പണം ആവശ്യപ്പെടുക. അത്തരം ഒരു തട്ടിപ്പിന് ഇരയാക്കാൻ ശ്രമം നടന്ന ഒരാളുടെ അനുഭവമാണ് നമുക്ക്.
ശരി സാവിത്രി, നമുക്കൊപ്പം ലിൻഡോ, തൃശൂർ സ്വദേശി ലിൻഡോ ജോസഫാണ് എന്തായാലും ഇങ്ങനെ ഒരു തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ ലിൻഡോ തന്നെ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. അദ്ദേഹം ബംഗളൂരു സിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ലിൻഡോ, എന്തായാലും തട്ടിപ്പിൽ നിന്ന് താങ്കൾ രക്ഷപ്പെട്ടു. ഇതെങ്ങനെയാണ് ഇത്ര വലിയൊരു തട്ടിപ്പാണെന്ന് താങ്കൾ തിരിച്ചറിഞ്ഞത്? ഏത് പോയിന്റിൽ വെച്ചാണ്?
ആക്ച്വലി എന്റെ പേര് ഡിൻഡോ ജോസഫ് എന്നാണ്. ഓക്കെ, so Dindo, yes.
ഡിൻഡോ അല്ലേ? Sorry, okay okay sorry.
So എനിക്കൊരു ഓൾമോസ്റ്റ് ലൈക്ക് 2-3 ആഴ്ച മുമ്പാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു കോള് വന്നത്. ആക്ച്വലി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു വീഡിയോ കോളിൽ കാണുമ്പോൾ ശരിക്കും ഒരു പോലീസ് സ്റ്റേഷൻ സെറ്റ് ഇട്ട പോലെ നമുക്ക് ഒരിക്കലും തോന്നില്ല. ഓക്കെ, സോ അവരുടെ സംസാര രീതിയും ഒരു പോലീസുകാരുടെ പോലെ തന്നെ അതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത് നമ്മുടെ അടുത്ത്. പിന്നെ അവർ കുറെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമ്മളെ അടുത്ത് ചോദിച്ചു. അപ്പൊ നമ്മളും ആദ്യം ഫസ്റ്റ് വിചാരിച്ചത് പോലീസ്, റിയൽ ആയിട്ടുള്ള പോലീസ് സ്റ്റേഷൻ. അവർ പറഞ്ഞത് ജൂഹു പോലീസ് സ്റ്റേഷൻ മുമ്പ്.
ഡിൻഡോ, ഒരു കാര്യം, ഇത് പെട്ടെന്ന് ഒരു ദിവസം ഒരു കോള് വന്ന് ഈ വിവരം പറയുകയായിരുന്നു, അത് തുടരെ തുടരെ കോളായിരുന്നു? ഞാൻ പറയുന്നത് പലർക്കും ഇങ്ങനെ കോള് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് അറിഞ്ഞിരുന്നോട്ടെ എന്ന് കരുതി ചോദിക്കുകയാണ്.
അല്ല, എനിക്ക് പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ഒരു കോൾ വരും. സാധാ ഓഡിയോ കോളാണ് ഫസ്റ്റ് വന്നത്. ഇങ്ങനെ ചെറിയൊരു കേസ് ഉണ്ട് നിങ്ങളുടെ പേരിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങളോട് എന്റെ അടുത്ത് പറഞ്ഞു വീഡിയോ കോളിലൊന്ന് വരാമോ എന്ന് ചോദിച്ചു. സാധാരണ ആരും വീഡിയോ കോളിലേക്ക് കൺവേർട്ട് ചെയ്യാറില്ല. അപ്പൊ ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ കോളിൽ വന്നപ്പോൾ ഒരു പോലീസുകാരനാണ് ഇരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഫസ്റ്റ് ഒരു പോലീസുകാരനായിരുന്നു, പിന്നെ കൂട്ടത്തിൽ തന്നെ ഒരു 4-5 പോലീസുകാർ ചുറ്റുമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് റിയൽ ആയിരിക്കും എന്ന് ഫസ്റ്റ് വിചാരിച്ചേ. അപ്പൊ അവർ പറഞ്ഞ ലൊക്കേഷൻ പറഞ്ഞത് ജൂഹു പോലീസ് സ്റ്റേഷനാണ് വിളിക്കുന്നത്, മുംബൈയിൽ നിന്നാണ് വിളിക്കുന്നത്. കുറച്ചധികം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തൊരു ഡൗട്ട് തോന്നി.
ഹിന്ദിയായിരുന്നു സംസാരിച്ചിരുന്നത്? ഹിന്ദി ഭാഷയിലായിരുന്നോ?
ഹിന്ദിയും ഇംഗ്ലീഷും മിക്സ് ആയിരുന്നു, ബോത്തും ഉണ്ടായിരുന്നു.
ഓക്കെ,
പിന്നീട് എനിക്കിതിന്റെ തട്ടിപ്പ് മനസ്സിലായപ്പോൾ ഞാൻ തൊട്ടപ്പുറത്തുള്ള ബാംഗ്ലൂർ HAL police സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തു. അപ്പൊ അവര് പോലീസും ഇവരും തമ്മിൽ വീണ്ടും സംസാരം ഉണ്ടായി. അപ്പോഴാണ് ഇതിന്റെ തട്ടിപ്പ് മനസ്സിലായത് ആക്ച്വലി.
ശരി ഡിൻഡോ, എന്തായാലും അനുഭവം പങ്കുവച്ചതിന് വളരെയധികം നന്ദി. കരുതിയിരിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പോലീസ് സ്റ്റേഷന്റെ ഒക്കെ സെറ്റിട്ട് അതൊരു പോലീസ് സെറ്റിട്ട പോലീസ് സ്റ്റേഷനാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയില്ല. അപ്പം തന്നെ ഒരു പോലീസുകാരൻ സംസാരിക്കുന്ന രീതിയിൽ തന്നെ ഈ തട്ടിപ്പുകാർ സംസാരിച്ചു എന്നാണ്. അപ്പൊ എത്രയധികം ട്രെയിനിങ് എടുത്തിട്ടായിരിക്കണം ഇത്രയും വലിയ തട്ടിപ്പുകൾ നടക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമുക്ക് അപരിചിതമായിട്ടുള്ള ഏത് കോൾ വന്നാലും കുറച്ചൊന്ന് ജാഗ്രതയോടുകൂടി എല്ലാവരും ഇടപെടുക. ഒരു ഇടവേളയിലേക്ക് കൂടി.